ചിറ്റാരിക്കൽ സബ്ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മികച്ച വിജയം കാഴ്ചവെച്ച മൗക്കോട് ഗവൺമെന്റ് എൽ പി school വിദ്യാർത്ഥികളെ അനുമോദിച്ചു. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ ചിറ്റാരിക്കൽ സബ് ജില്ലാ സ്കൂൾ കലോത്സവം, ശാസ്ത്രമേള, ഗണിതമേള, കായികമേള, വിദ്യാരംഗം, സർഗോത്സവം തുടങ്ങിയ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് മികച്ച വിജയം കാഴ്ചവെച്ച മൗക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിന് ഉന്നത വിജയം നേടിക്കൊടുത്ത അഭിമാനമായ കുരുന്നുകളെ അനുമോദിച്ചു. ശിശുദിനാഘോഷത്തോടനുബന്ധിച്ച് school ഹാളിലാണ് അനുമോദന യോഗം നടന്നത്. school പ്രധാനാധ്യാപകൻ കെ കെ ഗണേഷ് അനുമോദന പ്രഭാഷണം നടത്തി.
ആവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ മത്സരത്തിൽ കഠിനാധ്വാനം ചെയ്ത എല്ലാ കുട്ടികളെയും അതിന് പിന്തുണ നൽകിയ രക്ഷിതാക്കളെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഈ വിജയോത്സവം ഇവിടെ അവസാനിക്കുകയാണ്. ഈ സംഗമത്തിൽ സംബന്ധിച്ച അതോടൊപ്പം പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, ജനറൽ കലോത്സവത്തിൽ നമ്മുടെ സബ് ജില്ലയിൽ ഏകദേശം നാൽപ്പതോളം വിദ്യാലയങ്ങളാണ്, എൽ പി സ്കൂളുകളാണുള്ളത്. അതിൽ പത്താം സ്ഥാനം കരസ്ഥമാക്കാൻ നമ്മുടെ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്.
ഉത്സവത്തിൽ മറ്റു സ്കൂളുകളെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് അഭിമാനകരമായ നേട്ടം കരസ്ഥമാക്കിയ ഗവൺമെന്റ് എൽ പി school മൗക്കോടിനുള്ള അറബി.
സർട്ടിഫിക്കറ്റിനും സമ്മാന വിതരണത്തിനും P T A president, mother P T A president, S M C ഭാരവാഹികൾ, അധ്യാപകർ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. രക്ഷിതാക്കളും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും നിറഞ്ഞ സദസ്സിൽ ഉപജില്ലാ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളുടെ കലാവിരുന്ന് പ്രദർശനം ഏറെ ആസ്വാദ്യകരമായിരുന്നു. വിവിധ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് തുടരുന്ന സ്കൂളിന് ദിനാചരണങ്ങൾ, ക്യാമ്പുകൾ, പഠനയാത്രകൾ, ഫീൽഡ് ട്രിപ്പുകൾ എന്നിവയെല്ലാം അവയിൽ ചിലതാണ്. വായനശീലം വളർത്താൻ school ലൈബ്രറിയും ദിനപത്രങ്ങളും പ്രയോജനപ്പെടുത്തി വരുന്നു. സർഗാത്മകതയെ പരിപോഷിപ്പിച്ച് പുതിയ കാലത്തിന് അനുസൃതമായ സന്ദർഭങ്ങൾ ഒരുക്കി മനുഷ്യജീവിതത്തെ താരും തളിരുമണിയിക്കുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിന് വേണ്ടിയുള്ള ശ്രമത്തിൽ മൗക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളും അഭിമാനപൂർവ്വം പ്രയാണം തുടരുകയാണ്. തുടർന്ന് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പായസ വിതരണം നടന്നു. ചിറ്റാരിക്കൽ സബ് ജില്ലാ അറബി കലോത്സവത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ സ്കൂളിനുള്ള ചാമ്പ്യൻസ് പട്ടം പ്രധാനാധ്യാപകനും പി ടി എ പ്രസിഡന്റും അധ്യാപകരും ചേർന്ന് കുട്ടികൾക്ക് നൽകി. സ്റ്റാഫ് സെക്രട്ടറി ഷൗക്കത്ത് അലി മാസ്റ്റർ നന്ദി പറഞ്ഞു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.